നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണക്കാലത്തെ അനുഷ്ഠാന കലകളിൽ പ്രാധാന്യമുള്ളവയാണ് ഓണത്തെയ്യവും ഓണേശ്വരനും ഓണത്തുള്ളലുമെല്ലാം. ഇവയെല്ലാം നമ്മുടെ സംസ്കൃതിയുമായി അലിഞ്ഞു ചേർന്നിട്ടുള്ളവയാണ്. നഗരങ്ങളിലേക്കാളേറെ നാട്ടിൻപുറങ്ങളിലാണ് ഇവയ്ക്ക് പ്രചാരം കൂടുതലുള്ളത്. onatheyyam. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓണത്തിൻ്റെ വരവറിയിച്ച് വീടുകളിൽ എത്തുന്ന തെയ്യമാണ് onatheyyam. ഇത് onathar എന്നും അറിയപ്പെടുന്നു. വണ്ണാൻ സമുദായത്തിൽപ്പെട്ട ആൺകുട്ടികളാണ് onathar വേഷം കെട്ടുക. ചില സ്ഥലങ്ങളിൽ അത്തം മുതൽ തിരുവോണം വരെ onathar ഭവനങ്ങളിലെത്തും. കാഞ്ഞങ്ങാട്, നീലേശ്വരം ഭാഗങ്ങളിൽ മഹാവിഷ്ണു സങ്കല്പമാണ് ഓണത്താറിനുള്ളത്. ബാലരൂപത്തിലുള്ള ശ്രീകൃഷ്ണനെയും സങ്കല്പമുണ്ട്. എന്നാൽ മറ്റിടങ്ങളിൽ onathar എന്നാൽ മഹാബലി സങ്കല്പമാണ്. ഉത്രാടത്തിനും തിരുവോണത്തിനുമാണ് മഹാബലി സങ്കല്പത്തോടെ onathar ഇവിടങ്ങളിൽ എത്തുക. ഓട്ടുമണിയും കിലുക്കി ഓണവില്ലിൻ്റെയും ഒറ്റച്ചെണ്ടയുടെയും താളത്തിലാണ് വരവ്. മുഖത്തെഴുത്തും ഉടയാടയും കിരീടവും ഉണ്ടാകും. പൂക്കളത്തിനു ചുറ്റും onathar നൃത്തം വയ്ക്കും. പാട്ടിൻ്റെ അകമ്പടിയും ഉണ്ടാകും. അസുര ചക്രവർത്തിയായ മഹാബലിയുടെ ചരിത്രമാണ് onathar പാട്ടിൻ്റെ ഉള്ളടക്കം. onesvaran. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലെ ഉൾനാടൻ പ്രദേശങ്ങളിൽ ഉത്രാടം, തിരുവോണം ദിവസങ്ങളിൽ വീടുകളിലെത്തുന്ന തെയ്യമാണ് onesvaran. ഓണത്തെയ്യത്തിൽ സംസാരിക്കാത്ത തെയ്യമാണ് onesvaran. അതുകൊണ്ട് onappottan എന്ന പേരിലും ഈ തെയ്യം അറിയപ്പെടുന്നു. ഓണത്തിൻ്റെ വരവറിയിച്ചാണ് ഓണേശ്വരൻ്റെ വരവ്. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ ചിട്ടയായ വ്രതത്തിന് ശേഷം ഉത്രാടം നാളിൽ പുലർച്ചെ കുളിച്ച് പിതൃക്കൾക്ക് കലശം സമർപ്പിച്ച് പൂജ നടത്തിയാണ് വേഷം കെട്ടുക. onappottan താളം ചവിട്ടുകയും ഓടുകയും ചെയ്തുകൊണ്ടേയിരിക്കും. മണി കിലുക്കിയാണ് വരവ്. ഓണപ്പൊട്ടൻ്റെ വേഷം വളരെ മനോഹരമാണ്. മനോലയും ചായങ്ങളും ചേർത്ത മുഖത്തെഴുത്ത്, ചൂടകവും ഹസ്തകടവും ചേർത്ത ആടകൾ, തെച്ചിപ്പൂവിനാൽ അലങ്കരിച്ച പൊക്കമുള്ള കിരീടം, ചിത്രത്തുന്നലുള്ള ചുവന്ന പട്ടും ഉടുക്കും, തോളിൽ സഞ്ചിയും കയ്യിൽ ചെറിയ ഒരു ഓലക്കുടയും ഉണ്ടാകും. കമുകിൻ പൂക്കുല കൊണ്ടുള്ള നീണ്ട വെള്ളത്താടി onappottan ചുണ്ടിന് മുകളിലാണ് കെട്ടുക. അരിയും ഓണക്കോടിയും പണവും ദക്ഷിണയായി വീട്ടുകാർ നൽകാറുണ്ട്. മലയ സമുദായത്തിൽപ്പെട്ടവരാണ് ഓണപ്പൊട്ടൻ്റെ തെയ്യം കെട്ടുന്നത്. velan thullal. ഓണം തുള്ളൽ എന്നുകൂടി പേരുള്ള ഈ കല വേലൻ സമുദായത്തിൽപ്പെട്ടവരാണ് അവതരിപ്പിക്കുന്നത്. ഓണക്കാലത്ത് മാത്രമാണ് ഇത് നടത്താറുള്ളത്. ഉത്രാടം നാളിലാണ് ആദ്യം കളി തുടങ്ങുന്നത്. കളിസംഘം വീടുകൾ തോറും കയറിയിറങ്ങി കലാപ്രകടനം നടത്തുന്നു. ദേശത്തെ പ്രധാനപ്പെട്ട ഏതെങ്കിലും ക്ഷേത്രത്തിന് മുൻപിൽ വച്ചാണ് ആദ്യ പ്രകടനം. അതിനുശേഷം നാട്ടിലെ പ്രമാണിമാരുടെ ഭവനങ്ങളിലും കളി നടത്തുന്നു. വേലൻ, വേലത്തി, പത്ത് വയസ്സിൽ താഴെയുള്ള ഒരു പെൺകുട്ടി, കുടുംബത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു പുരുഷൻ ഇവരാണ് സാധാരണയായി സംഘത്തിൽ ഉണ്ടാവുന്നത്. ഓട്ടുകിണ്ണത്തിൽ പേനാക്കത്തി പോലുള്ള സാധനം കൊണ്ട് കൂടെയുള്ള പുരുഷൻ കൊട്ടുമ്പോൾ വേലത്തി കൈത്താളമിടുന്നു. പെൺകുട്ടി കുരുത്തോല കൊണ്ട് നിർമ്മിച്ച ചാമരം വീശിക്കൊണ്ട് നൃത്തം ചെയ്യുന്നു. ഗണപതി, സരസ്വതി എന്നിവരെ വന്ദിച്ചുകൊണ്ടുള്ള പാട്ട് കഴിഞ്ഞാൽ മാവേലിയുടെ വരവിനെ പ്രകീർത്തിച്ചുകൊണ്ട് പാട്ടുകൾ പാടുന്നു. തുടർന്ന് സന്താനഗോപാലം പാനയിലെ വൈകുണ്ഠ ദർശനം മുഴുവനും പാടുന്നു. പിന്നീട് അമ്മാനമാട്ടം, പാറാവളയം, കുടനിവർത്തൽ, അറവുകാരൻ എന്നീ കലാപ്രകടനങ്ങൾ വേലത്തി നടത്തുന്നു. നാടിനും നാട്ടാർക്കും തമ്പുരാനും ക്ഷേമൈശ്വര്യങ്ങൾ നേർന്ന് velan thullal അവസാനിക്കുമ്പോൾ നാട്ടുപ്രമാണി വേലനും കുടുംബത്തിനും സമൃദ്ധമായി കഴിയാൻ വേണ്ട വക സമ്മാനിക്കുന്നു. ഈ കല കോട്ടയം ജില്ലയിലെ അപൂർവം ചില സ്ഥലങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ പ്രചാരത്തിലുള്ളത്. onavillu. ഓണക്കാല വിനോദങ്ങളിൽ വളരെ പ്രധാനമായ ഒന്നായിരുന്നു onavillu എന്ന സംഗീത ഉപകരണം. മധ്യകേരളത്തിൽ ഓണക്കാലത്ത് ഏറെ പ്രചാരമുണ്ടായിരുന്ന ഒരു സംഗീത ഉപകരണമായിരുന്നു ഇത്. പനയുടെ പാത്തി, കവുങ്ങ്, മുള എന്നിവ കൊണ്ടാണ് ഓണവില്ലുണ്ടാക്കുക. ഞാണുണ്ടാക്കുവാൻ മുള മാത്രമേ ഉപയോഗിക്കൂ. നല്ല വശമുള്ളവർ കൊട്ടിയാൽ ശ്രവണമധുരമായ ശബ്ദം പുറപ്പെടുവിക്കുന്ന വയലിൻ പോലെയുള്ള ഉപകരണമാണ് onavillu. പണ്ടുകാലങ്ങളിൽ ഓണക്കാലമായാൽ ഓണവില്ലിൻ്റെ പാട്ട് കേൾക്കാത്ത വീടുകൾ ഉണ്ടാവാറില്ല എന്ന് പറയാറുണ്ട്. ഓണവില്ലിന്മേൽ തായമ്പക, മേളം എന്നിവ കൊട്ടാറുണ്ട്. ഒരു കൈകൊണ്ട് മാത്രമേ ഇത് കൊട്ടാൻ പറ്റൂ എന്നതിനാൽ അഭ്യസിക്കാൻ ഏറെ വിഷമമുള്ള വാദ്യോപകരണമാണ് onavillu.